ഫ്ലവേഴ്സ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് പഞ്ചാഗ്നി. പരമ്പരയിൽ അഖില എന്ന കഥാപാത്രം ചെയ്യുന്ന നടിയെക്കുറിച്ച് കൂടുതൽ അറിയാം. പഞ്ചാഗ്നിയിലെ അഖിലയുടെ യഥാർത്ഥ പേര് Devika s pillai എന്നാണ്. അമ്മയറിയാതെ, കുടുംബശ്രീ ശാരദ എന്നീ പരമ്പരകളിലൂടെയൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് ദേവിക. ദേവികയുടെ നാട്ടുകാരനായ കൺട്രോളർ അരുൺ ചവറ വഴിയാണ് അഭിനയ രംഗത്തേക്ക് താരം വരുന്നത്. സൂര്യ ടിവിയിലെ കാണാക്കൺമണി എന്ന പരമ്പരയിലാണ് ദേവിക ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. കൊല്ലം ചവറയിലാണ് ദേവികയുടെ വീട്. +2 വരെ കൊല്ലത്ത് തന്നെയായിരുന്നു താരം പഠിച്ചത്. ഹയർ സ്റ്റഡീസ് ബാംഗ്ലൂരിലാണ് ചെയ്തത്. ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ് ദേവിക. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അച്ഛൻ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരം ആയതിനാൽ ഇപ്പോൾ താരം താമസിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അമ്മ ഷീജ, സഹോദരി ചിഞ്ചു, വിവാഹിതയാണ് ചേച്ചി. ഷൂട്ടിങ്ങിനെല്ലാം അമ്മയാണ് കൂടെ വരാറുള്ളതെന്ന് താരം പറയുന്നു. പഞ്ചാഗ്നി സീരിയലിലെ അഖില ആകാശ് കോംബോയ്ക്ക് ഇന്ന് ഒരുപാട് ആരാധകരുണ്ട്. കുടുംബശ്രീ ശാരദയിൽ ശാരികയായും അമ്മയറിയാതെ പരമ്പരയിൽ കതിർ എന്നീ കഥാപാത്രങ്ങളെല്ലാം താരത്തിന്റെ മികച്ചതായിരുന്നു. അതുപോലെ അഖില എന്ന ക്യാരക്ടറും മികച്ചതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അഖിലയെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.